നെയ്ച്ചോറൊന്നും ഇല്ല തോന്നുന്നു അല്ലേ?
നെയ്ച്ചോറുണ്ട്, രാത്രിയാണ് അ- അധികം പോവാ.
എത്താ അത് ആ എത്ര മണിയാകുമ്പോൾ ഏകദേശം എത്തും?
അതുകൊണ്ടൊരു ഏഴര എട്ട് മണിയാവും. ബീഫും കപ്പയാണ് ഇവിടുത്തെ മെയിൻ.
കോമ്പിനേഷൻ അല്ലേ? ഇന്ന് എല്ലാം കോമ്പിനേഷൻ സെവൻറ്റി തന്നെ, എഴുപത് സെവൻറ്റി റുപ്പീസിൽ.
സെവൻറ്റി ഏതാണെങ്കിലും സെവൻറ്റി.
അത് ഇന്നൊരു കിടിലൻ Thattukada ഫുഡാണ് കേട്ടോ. എഴുപത് രൂപക്ക് നല്ല കപ്പയും ബീഫും അതുപോലെ പുട്ടും ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ കിട്ടണം. അതും ഓമലി ഫുഡ് കേട്ടോ.
പുട്ടും ചിക്കനും.
രണ്ട് കഷ്ണം പുട്ട്, ഒരു ചിക്കൻ കറി.
പിന്നെ
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ karaparamb ജംഗ്ഷനിൽ നിന്നും മൈത്ര ഹോസ്പിറ്റലിലേക്ക് അടുക്കുമ്പോൾ തന്നെ വലതുവശത്ത് കാണാം രണ്ട് Thattukada കാണാം. അതിൽ മജീദ് ഖാന്റെ ചായക്കടയിലുള്ള karaparamb അല്ലേ? ചായ, കോഫി, പഴംപൊരി അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഒരു മൂന്ന് മണി മുതലേ തുടങ്ങുന്നുണ്ടെങ്കിലും ഒരുപാട് ചായക്കടികൾ കിട്ടും. മജീദ് ഖാന്റെ മകളുണ്ട് സഹായിക്കാനായി. വീട്ടിൽ നിന്നുണ്ടാക്കി വരുന്ന കടികളാണ്. ഇതൊക്കെ ടൈം എപ്പം തുടങ്ങുന്നത് ഈ സാധനം കടികളൊക്കെ? ചായക്കടികൾ മൂന്ന് മണിക്ക് തന്നെ.
കടികളൊക്കെ വൈകുന്നേരം ആ മൂന്ന് മണിയല്ല, ഒരു മൂന്നര നാല് മണി.
ഈ നോക്കട്ടെ, പ്ലേറ്റിൽ തന്നെ തുടക്കം കുറിക്കാം. മജീദ് ഖാ കുറേ കാലമായോ ഈ പരിപാടി ഹോട്ടൽ ഫീൽഡ് എങ്ങനെ കുക്കിങ്ങിൻ്റെ?
ഞാൻ ഈ പരിപാടി ഹോട്ടൽ ഫീൽഡിൽ പത്ത് മുപ്പത് കൊല്ലമായി ഇടയ്ക്കിടയ്ക്കാണ്.
ആ
അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് സൈക്കിളിൻ്റെ മേലെ ചായക്കച്ചവടം ചെയ്യുന്നു.
അതെ, ഓക്കെ.
ആ അപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് മാസം ആവുന്നേ ഉള്ളൂ ഈ ഫീൽഡിൽ എത്തി ഇവിടെ എത്തിയിട്ട്.
ഇവിടെ ഇപ്പോൾ എത്ര കാലമായി? രണ്ട് മാസമാവുന്നുള്ളൂ എടുത്തിട്ടില്ലേ?
ഇതിന് മുന്നേ ഉത്സവ സ്ഥലങ്ങളിലും ഗാനമേള, ഫുട്ബോൾ കളി, ഡേ നൈറ്റ് ഇതിനൊക്കെ ഈ കച്ചവടത്തിന് ഇപ്പം ഇവിടെ നല്ല ആൾക്കാക്കിയതാണ്.
അങ്ങനെയുള്ള പരിപാടി അല്ലേ? കച്ചവടത്തിന് പോകണം. ഇപ്പം ഇവിടെ ആക്കിയില്ലേ, സൈഡാക്കി.
അതെ, വീട് ഇവിടുന്ന് ഒരു അഞ്ച് പത്ത് വീടപ്പുറം ഈ ലൈനിൽ തന്നെ.
അപ്പോൾ വീട് എവിടാ? ഇവിടെ തന്നെയാണ്. ഓ ആയിക്കോട്ടെ. അപ്പം ഇവിടെ എന്തൊക്കെ നിങ്ങളെ സ്പെഷ്യൽ ഐറ്റങ്ങളുള്ളത് നമുക്ക്?
ഇവിടെ നമ്മൾ മെയിനായിട്ട് ഈ പൊട്ടാണി ഓംലേറ്റ്, പിന്നെ പൂള, പിന്നെ പുട്ട്,
ഓ ഓക്കെ. ആ ഓക്കെ.
നെയ്ച്ചോറ്, ചിക്കൻ കറി, ബീഫ് കറി, അതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുപോയിട്ട് ഇവിടുന്ന്.
ആ കൊണ്ട് വെക്കുന്ന അല്ലേ?
ആ
Okay okay.
റേറ്റും വളരെ കുറവാണ്. രണ്ടു മണി കോംബോ ആയിട്ട് എഴുപത് ഉറുപ്പ്യേ ഉള്ളൂ.
കോംബോ ഇതിലല്ല നിങ്ങളെല്ലാം ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
ആ എഴുപത് ഉറുപ്പ്യ.
ഓക്കെ
ആ അതിന് ചിക്കനായാലും ബീഫായാലും അതെ എഴുപത് ഉറുപ്പ്യ.
ഓക്കെ, ആ ലെവലിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഏത് ടൈമിൽ വന്നാലും നമുക്ക് നിങ്ങളെ ഈ ഫുഡൊക്കെ കിട്ടുക എന്നുള്ളതിൽ
ആ കിട്ടുക ഒരു ആറ് മണിക്ക് ശേഷം രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
സ്റ്റാർട്ടാവും. രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും അല്ലേ ഈ സ്പോട്ടിൽ?
പന്ത്രണ്ട് പന്ത്രണ്ടര വരെയാണ് നമ്മളെ ടൈം.
ഓക്കെ. നമ്മൾ ആദ്യം അവിടുന്ന് ഒരു കപ്പയും ബീഫും പറഞ്ഞിട്ട് എഴുപത് രൂപക്ക് അടിപൊളി തന്നെയായിരുന്നു കപ്പയും ആ ബീഫ് കറിയൊക്കെ. ബീഫ് കറി അടിപൊളി തന്നെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ കറിയും പുട്ടും പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ പുട്ടും ബീഫും ഒന്ന് മിക്സ് ചെയ്ത് നോക്കി, അതും അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. പുട്ടും ഇതൊന്നും കഴിക്കില്ല, കപ്പ പുട്ട് ഇടക്ക് ഇടക്ക് ഇല്ല.
കഴിക്കും. അങ്ങനെ നിങ്ങളെ രണ്ട് ദിവസത്തിനും പോവില്ല.
ഞാൻ ഓയ് ഇവിടെ ഇരിക്കും.
അത് അവനെ ഇന്ന് അവിടെ ഒരു കസാര ഉണ്ട്.
കസാറുണ്ടല്ലോ, ഇരുന്ന് കഴിക്കാം.
അല്ല അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പിന്നെ ആംപ്ലേറ്റും റൊട്ടി.
ഓംലേറ്റ് റൊട്ടി ഇവിടെ നിസ്കാരം കഴിഞ്ഞ് ആ ഒരു ലെവലിൽ അടിക്കണ കേട്ടോ,
ആ അങ്ങോട്ട് പോകും. അതല്ല, സ്ഥിരമായിട്ട് ഇവിടെ നമ്മളെ കടയിൽ ചായ കൊണ്ടുവരുന്ന ആളാണ് എത്ര കൊല്ലങ്ങളായിട്ട്.
അടിക്കണ. ആ ആ അത് ശരി.
അപ്പൊ പുള്ളി ഇവിടെ ഇങ്ങനെ പരിപാടി തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഒരു നേരം വരണ്ടേ.
നമ്മൾ ഒഴിവാക്കണ്ടല്ലോ, അതന്നെ. അപ്പോൾ ബഡ്ജറ്റായിട്ടൊരു Thattukada ഫുഡൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർ നേരെ ഇവിടേക്ക് വിട്ടോളി, മജീദ് ഖാൻ്റെ ചായക്കടയിലേക്ക് കിട്ടോ. പിന്നെ സ്ഥിരമായിട്ട് വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ കട ഉണ്ടാവും. പക്ഷേ വൈകുന്നേരം ഒരു അഞ്ചര മണി ചെന്നാൽ എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ.
ആംലേറ്റിൽ ബ്രെഡ് വെക്കണോ? ഏ ഓംലേറ്റിൽ ബ്രെഡ് വെക്കണോ?